ഈ കാണുന്നത് ഞാനിന്ന് വിളവെടുത്ത പച്ചക്കറികളാണ്. തക്കാളി, ഒരുപാട് തക്കാളിയുണ്ട്. 3 വെറൈറ്റി തക്കാളിയുണ്ട്. ഒന്ന് ഈ കാണുന്ന ചെറിയ തക്കാളി, ഇത് രണ്ടും സെയിമാണ്. പിന്നെയുള്ളത് ഈ മഞ്ഞ തക്കാളി. ഇത് നല്ല പുളിയും ഒക്കെയുള്ള സോഫ്റ്റായിട്ടുള്ള തക്കാളിയാണിത്. പിന്നെ അത് പിടിച്ച് വരുന്നതേ ഉള്ളൂ. ഇതാണ് ആദ്യം പിടിച്ചത്. ഒരുപാടുണ്ട് തക്കാളി. അതേപോലെ ഇത് നോർമലായിട്ട് ഒരു ഇടത്തരം സൈസുള്ള തക്കാളി. ഇതത്ര ഒരു എനിക്കത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷേ ഇത് രണ്ടും കൊള്ളാം. പിന്നെ ഉള്ളത് വഴുതന. വഴുതന ഇടയ്ക്ക് ഞാൻ കുറേ പറിച്ചിട്ടായിരുന്നു. ഇതൊരു നല്ല നീളമുള്ളൊരു വഴുതനങ്ങ, വലിയൊരു വഴുതനങ്ങ. അതുപോലെ ക്യാപ്സിക്കം. ക്യാപ്സിക്കം രണ്ട് വെറൈറ്റി ഉണ്ട്. നീളമുള്ള ഈ ഒരു ടൈപ്പും പിന്നെ ഉള്ളത് ഈ ഒരു സൈസിലുള്ള ക്യാപ്സിക്കം. രണ്ട് ക്യാപ്സിക്കം ഉള്ളത്, ഇത് രണ്ട് തരത്തിലുള്ള. പിന്നെ അതുപോലെ വെണ്ടയ്ക്ക. വെണ്ടയ്ക്ക ഞാൻ ഇടയിൽ 2 ദിവസം കൂടുമ്പം പറിക്കാറുണ്ട്. ഇതിപ്പം ഒരു 3-4 ദിവസം ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. അപ്പം അങ്ങനെ ഒന്ന് രണ്ടെണ്ണം കുറച്ച് മൂത്ത് പോയിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളാണ്.
ഇവിടെ ഇത്തരത്തിൽ കാണുന്ന ബാൽക്കണി ഏരിയയാണിത്. ഈ ബാൽക്കണി ഏരിയയിലാണ്, ഇവിടെയാണ് നമ്മൾ ഈ ചെറിയ രീതിയിലുള്ള പച്ചക്കറി കൃഷി പരിപാടികളൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ വഴുതിന, വെണ്ട, അതുപോലെ ക്യാപ്സിക്കം, പിന്നെ ഈ കാണുന്ന തക്കാളി ഒക്കെ നടുന്ന ഏരിയയാണ്. പിന്നെ 2-3 തരത്തിലുള്ള തക്കാളികളുണ്ട് ഇവിടെ. അപ്പോൾ നേരത്തെ നമ്മൾ കാണിച്ച പോലെ മഞ്ഞ, ഈ ഫസ്റ്റ് കാണുന്നത് മഞ്ഞ തക്കാളീൻ്റെ ചെടിയാണ്. ഇത് മഞ്ഞ തക്കാളി ന്റെ ചെടിയാണത്. ഇത് സാധാരണയുള്ള ചെറിയ തക്കാളിയുടെ പിന്നെ വെറൈറ്റിയാണിത്. അപ്പോൾ ഇതിലിപ്പം ഞാൻ കുറേ പറിച്ചു, കുറച്ച് മുമ്പ് കുറേ പറിച്ചു. ഇനിയിപ്പം ബാക്കിയുള്ളൊരു കുറച്ചെണ്ണം കൂടി ഉണ്ട്. അപ്പോൾ മിസ്സായി പോയതാണ്. അപ്പോൾ അതിപ്പം പറിച്ചെടുക്കുകയാണ്. പറിച്ച് എല്ലാം സ്റ്റോർ ചെയ്ത് വെക്കും, ഫ്രിഡ്ജിലെടുത്ത് വെക്കും, പിന്നീട് ഉപയോഗിക്കാമല്ലോ. ഉണ്ട്, ഇവിടെയൊക്കെ ഉണ്ട്. അതൊക്കെ അടുത്ത ദിവസത്തേക്ക്, ഇപ്പം നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് പറിക്കേണ്ട രീതിയിലേക്ക് പിന്നെ നിൽക്കുന്നതാണ്. ഒരുപാട് തക്കാളികളുണ്ട്. ഇപ്പോൾ ഏകദേശം ഈ ഒരു ചെടിയിൽ നിന്ന് തന്നെ ഏകദേശം ഒരു 300 കൂടുതൽ തക്കാളി ഞാൻ ഓൾറെഡി പറിച്ചു കഴിഞ്ഞു, ഈ പല ദിവസങ്ങളിലായിട്ട്. ഇനിയുമുണ്ട്, ഇനിയും അതിൽ പറിക്കാനുണ്ട്, കുറച്ചും കൂടെ പറിക്കാനുണ്ട്. പിന്നെ ഇതിൽ ഞാൻ രാവിലെയും വൈകുന്നേരമായിട്ട് വെള്ളം നനയ്ക്കും. കാരണം ഇപ്പം നല്ല ചൂടാണ്. പിന്നെ ഈ ചെറിയ പാക്കറ്റ് ആയതുകൊണ്ട് ഞാൻ ഫസ്റ്റ് സമയത്ത് നമ്മൾ ഈ വെള്ളം അധികം കെട്ടി നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ചെറിയ ഹോൾസ് ഇട്ടിട്ടുണ്ടായിരുന്നു.